ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിലൂടെ സെയിലിനായിട്ട് നോക്കുന്നത് മഹീന്ദ്രയുടെ താറാണ് കേട്ടോ. ഒരു ബ്ലാക്ക് കളറിൽ വന്നിരിക്കുന്ന നല്ല ക്വാളിറ്റി ഒരു വാഹനം തന്നെ പറയാം കേട്ടോ. ഓട്ടോമാറ്റിക് ഗിയറൊക്കെ വരുന്ന നല്ലൊരു കിടിലൻ വാഹനമാണ്. ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പോൾ ഈ ഒരു Mahindra Thar നമ്മളെ ചാനലിലൂടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു നമ്പറൊക്കെയാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. നല്ല നീറ്റാണ് വാഹനം ടോട്ടലി കാണാനായിട്ടുണ്ട്. ഒരു പുതിയ വണ്ടിയുടെ ഒരു ഫീൽ തന്നെയാണ്. അത്രയും ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ബോഡി ഭാഗത്തുനിന്ന് സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്കാ ബോഡി ഷേപ്പിൽ വന്നിരിക്കുന്ന ഒരു ക്വാളിറ്റി വാഹനം തന്നെ പറയാം. വിശ്വസിച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ഒരു വണ്ടി തന്നെയാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വണ്ടി എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. മോഡൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആണ് വരുന്നത്. ടു വീൽ ഡ്രൈവ് ആണ് വരുന്നത്. ഓട്ടോമാറ്റിക് ഗിയർ ആണ് വരുന്നത്. പെട്രോൾ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പത്തി ഒന്നിന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം ഓടിയിരിക്കുന്നത്. കമ്പനി സർവീസാണ്. കമ്പനി വാറണ്ടി അടക്കം ഉള്ള ഒരു വാഹനമാണ്. അതുപോലെ തന്നെ ഫുൾ കവർ ഇൻഷുറൻസ് ആണ് ഉള്ളത്. അത് അടുത്ത വർഷം വരെ കാലാവധി ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആഗസ്റ്റ് പന്ത്രണ്ട് വരെ ഇൻഷുറൻസിന് കാലാവധി ഉണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ ഫ്ലഡോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു പക്ക ക്വാളിറ്റി വാഹനം എന്ന് പറയാം. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തോളം ടയർ ഭാഗങ്ങൾ നാലും ഉണ്ട് കേട്ടോ. ഇതാണ് ടയർ ഭാഗത്തിൻ്റെ ഒരു കണ്ടീഷൻ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ വണ്ടിയുടെ ആ ഒരു ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഫുൾ ടോട്ടലി ഒരു ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. ഒരു സീറ്റിംഗ് ആണെങ്കിലും ഡാഷ്ബോർഡ് ഏരിയ ആണെങ്കിലും ഒക്കെ അതുപോലെ തന്നെ ഒരുപാട് ഫീച്ചറും ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, പവർ വിൻഡോ വന്നിട്ടുണ്ട്, എയർ ബാഗ് വന്നിട്ടുണ്ട്, A B S braking system വന്നിട്ടുണ്ട്, നല്ലൊരു സ്റ്റീരിയോ വന്നിട്ടുണ്ട്, ടച്ച് സ്ക്രീൻ ആണ്, ബ്ലൂടൂത്ത് കാര്യങ്ങളുണ്ട്, അഡ്ജസ്റ്റബിൾ സ്റ്റിയറിംഗ് ആണ്, സ്റ്റിയറിംഗിൽ ഒരുപാട് കൺട്രോൾ ഉണ്ട്, ഇലക്ട്രിക്കലി നമുക്ക് ക്രമീകരിക്കാൻ പറ്റിയ സൈഡ് മിററാണ് വന്നിട്ടുള്ളത്, സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട്, റിമോട്ട് കീ വരുന്നുണ്ട്, ഹൈറ്റ് ക്രമീകരിക്കാൻ പറ്റിയ ഡ്രൈവിംഗ് സീറ്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഡീഫോഗ് വന്നിട്ടുണ്ട്, ബാക്കിൽ വൈപ്പർ വന്നിട്ടുണ്ട്, ഓട്ടോമാറ്റിക് ഗിയറാണ് വന്നിട്ടുള്ളത്, റിവേഴ്സ് ക്യാം ഉണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വന്നിട്ടുണ്ട്, നല്ലൊരു അലോയ് വീല് തുടങ്ങിയ ഒരുപാട് ഫീച്ചറാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ hill descent control, hill action control തുടങ്ങിയ ആ ഫീച്ചർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ സീറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും മുഷിപ്പോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അതുപോലെ കമ്പനി തന്നെ വന്ന ഒരു സീറ്റിംഗ് ആണ്. ഫ്ലോറിൽ നല്ലൊരു മാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയുടെ ആ ഒരു ബാക്ക് സീറ്റിങ്ങിന്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ മൂന്ന് പേർക്ക് ഇരിക്കാം. രണ്ട് ഹാൻഡ് റെസ്റ്റ് രണ്ട് സൈഡിലായിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം ലെഗ് സ്പേസ് വരുന്നുണ്ട്. ഈ സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റിയ ടൈപ്പിൽ ഡിക്കി സ്പേസ് ആക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പിലാണ് ഈ രണ്ട് സീറ്റിങ്ങും വന്നിട്ടുള്ളത്. ഓരോ സീറ്റിങ്ങും സെപ്പറേറ്റ് ആയിട്ട് ഫോൾഡ് ചെയ്യുക. അതേപോലെ അവിടെ ഒരു കപ്പ് ഹോൾഡർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ആ ഒരു ബാക്ക് സീറ്റിങ്ങിന്റെ വ്യൂ വരുന്നത്. വണ്ടിയിൽ വന്നിരിക്കുന്ന ആ ഒരു സൗണ്ട് സിസ്റ്റം ഒക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. സ്പീക്കറൊക്കെ ആ ഒരു റൂഫ് ഭാഗത്താണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഡിക്കി സ്പേസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതാണ് ഡിക്കി സ്പേസ് വരുന്നത്. ഒരു ചെറിയ രീതിക്കുള്ള സ്പേസ്, ഒരു രണ്ട് മൂന്ന് ബാഗ് വെക്കാൻ പറ്റിയ ആ രീതിക്കുള്ള സ്പേസ് ആണ് ഡിക്കിയിൽ വന്നിട്ടുള്ളൂ. ഈ ഒരു സീറ്റിംഗ് ഞങ്ങൾക്ക് ഫോൾഡ് ചെയ്ത് നല്ലൊരു ഡിക്കി സ്പേസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വാഹനത്തിന്റെ ഉൾഭാഗത്തും പുറംഭാഗത്തൊക്കെ നമുക്ക് നോക്കാനുള്ളത്. ഏകദേശം എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന ഒരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് കേട്ടോ. വില ഫിക്സ്ഡ് അല്ല, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. വാഹനം നിലവിലുള്ളത് വയനാട് തേറ്റമല എന്ന് പറയുന്ന സ്ഥലത്താണ് വാഹനമുള്ളത് കേട്ടോ. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ ഡീറ്റെയിൽസിൽ കൊടുക്കുന്നുണ്ട്, അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൂടുതലായി അറിയണമെങ്കിലും ആ ഒരു നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ലോൺ സൗകര്യമൊക്കെ അവൈലബിളും ആണ്. നിങ്ങളെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്കും കോൺടാക്ട് ചെയ്താൽ മതി. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.